എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. പല ആളുകളും ചോദിച്ചു, വിക്ടേഴ്സ് ചാനൽ നമുക്ക് ഏത് സാറ്റലൈറ്റ് വഴിയാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാവരും ട്രാക്ക് ചെയ്തെടുത്തിരുന്നത് 74 ഡിഗ്രി കെ ബാൻഡ് സാറ്റലൈറ്റ് വഴി രണ്ട് വിദ്യാഭ്യാസ ചാനൽ നമുക്ക് മലയാളം കിട്ടിയിരുന്നു. ഇപ്പോൾ നമുക്കതിൽ സിഗ്നൽ കിട്ടുന്നില്ല. TP കാണിക്കുന്നുണ്ടെങ്കിലും ശരി, സിഗ്നൽ കിട്ടുന്നില്ല. 6 വിദ്യാഭ്യാസ ചാനൽ മലയാളം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അത് 93 ഡിഗ്രി കെ ബാൻഡ് സാറ്റലൈറ്റ് വഴിയാണ്. അതിൻ്റെ കൂടെ ദൂരദർശൻ്റെ ഒരു മലയാള ചാനൽ കൂടി, അങ്ങനെ മൊത്തം 7 മലയാള ചാനൽ നമുക്ക് കിട്ടുന്നുണ്ട്. 93 ഡിഗ്രി ട്രാക്ക് ചെയ്തെടുക്കാൻ നമുക്ക് 60 സെൻറ്റിമീറ്റർ ഡിഷ് മതി. ഈ കാണുന്ന 60 സെൻറ്റിമീറ്റർ ഡിഷിലാണ് 93 ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത്. 93 ഡിഗ്രി ട്രാക്ക് ചെയ്യേണ്ടത് കിഴക്കിൻ്റെയും തെക്കിൻ്റെയും മൂലയ്ക്കാണ് ഡിഷിൻ്റെ ഡയറക്ഷൻ വരേണ്ടത്, അതായത് ഫ്രണ്ട് ഭാഗം ചെരിഞ്ഞ് നിൽക്കേണ്ടത്. ഒന്നാമത്തെ ചാനൽ 46-ാമത്തത്, ഈ ടെസ്റ്റ് ചാനലായിട്ടും വരിക. അതിൽ 46-ാമത്തത്, അതിൽ നോക്കുക, ഫ്രീക്വൻസി വരുന്നത് 110 10, വെർട്ടിക്കൽ 29,500. ഇതിലൊരു ചാനൽ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ചാനലിൻ്റെ ഫ്രീക്വൻസി നോക്കുക, 11 130, വെർട്ടിക്കലാണ് 29,500. 103-ാമത്തെ ചാനൽ, മൂന്നാമത്തെ ചാനലാണ്, സെയിം ഫ്രീക്വൻസി തന്നെയാണ് വരുന്നത്. 104-ാമത്തെ ചാനൽ, അതുകൊണ്ട് 104. ഓക്കെ, നാലാമത്തെ ചാനൽ 105, സെയിം ഫ്രീക്വൻസി തന്നെ വരുന്നത്. അഞ്ചാമത്തെ ചാനൽ പ്രവേശനോത്സവം ലൈവ് പ്രോഗ്രാം കാണിക്കുന്നുണ്ട്, അതായത് 106-ാമത്തെ ചാനലിൽ സെയിം ഫ്രീക്വൻസിയാണ് വരുന്നത്. 107 സെയിം ഫ്രീക്വൻസിയാണ് വരുന്നത്. ഇതിലും ലൈവ് പ്രവേശനോത്സവം കാണിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ ചാനൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ 93 degree K band satellite track ചെയ്യുക. ഇപ്പോൾ കാണിച്ച രണ്ട് ഫ്രീക്വൻസിയിൽ നമുക്ക് 7 വിദ്യാഭ്യാസ ചാനൽ കാണാൻ പറ്റും.